Entrance ഇല്ലാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന 5 കോഴ്സുകൾ എന്തൊക്കെയാണ്? നമ്മൾ പഠിച്ചത് സയൻസോ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ എന്തുമായിക്കോട്ടെ, എല്ലാവർക്കും ഒരുപോലെ തന്നെ എൻട്രൻസ് ഇല്ലാതെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന 5 കോഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കൊപ്പം ഷെയർ ചെയ്യാൻ പോകുന്നത്. Its Me Jibi, welcome back to my channel. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ ഈ പറയാൻ പോകുന്ന 5 കോഴ്സുകൾ നമുക്ക് എൻട്രൻസുകൾ ഇല്ല എന്നുള്ളത്. എങ്കിൽ തന്നെയും ചില യൂണിവേഴ്സിറ്റികൾ അവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ എക്സാംസ് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള എൻട്രൻസ് എക്സാംസ് നടത്താം. എല്ലാ യൂണിവേഴ്സിറ്റിക്കും കമ്പൽസറി അല്ല, എങ്കിൽ തന്നെയും ചില യൂണിവേഴ്സിറ്റികളും നടത്തുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഓക്കെ, അത് എന്ത് തന്നെ ആയാലും ഒരു national level exam, national level entrance എക്സാമിന്റെ അത്രയും ഒരിക്കലും വരില്ല. അത് ജയിച്ചാൽ മാത്രമേ നമുക്ക് അഡ്മിഷൻ കിട്ടൂ എന്നൊന്നുമില്ല. ഓക്കെ, അപ്പൊ പല പല യൂണിവേഴ്സിറ്റികൾ പല പല കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുന്നു, പല പല യൂണിവേഴ്സിറ്റി പല പല എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നു. അത്ര മാത്രമേ ഉള്ളൂ ഇതിൽ നമ്മൾ ചിന്തിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് കോഴ്സ് എന്ന് പറയുന്നത് BBA ആണ്. BBA എന്ന് പറയുന്നത് നമുക്ക് BBA എന്ന് പറയുന്ന കോഴ്സിലേക്ക് ഏതൊരു സ്ട്രീം എടുത്ത ഒരു കുട്ടിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് BBA എന്ന് പറയുന്നത്. സോ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, നമുക്ക് കുറെ കോഴ്സുകൾ നമ്മൾ അപ്ലൈ ചെയ്ത് നമുക്ക് എന്താണ് നമുക്ക് അഡ്മിഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവസാനത്തെ ഓപ്ഷൻ BBA ആണ് എന്ന് പണ്ടൊരു ചൊല്ലൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് തെറ്റാണ്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലോ, കാരണം ഒന്നും കിട്ടാഞ്ഞിട്ട് അവസാനം നമ്മൾ BBA എന്നൊരു ചിന്താഗതി ഉണ്ട്, അങ്ങനെ തിങ്കിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തു കളയുക. ഒരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ ഒരു മാനേജറിങ് എന്നൊരു എന്താണ് പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആകാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അതിന് നല്ലൊരു ഓപ്ഷൻ BBA തന്നെയാണ്.
ആയിരിക്കും.
BBA കഴിഞ്ഞാൽ നോർമൽ കേസിൽ നമ്മൾ പോകുന്ന പോസ്റ്റ് ഗ്രാജുവേഷൻ എന്ന് പറഞ്ഞാൽ MBA ആണ്. MBAയുടെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് എനി ഗ്രാജുവേഷൻ ആണ്. അപ്പം നമുക്ക് BBA ഉള്ള ഒരു കുട്ടിക്ക് മാത്രമേ MBAക്ക് അപ്ലൈ ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ തെറ്റാണ്. കാരണം അതിന്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് എനി കോഴ്സ് ആണ്. Any course means any graduation. Any graduation ഉള്ള ഏതൊരു കുട്ടിക്കും MBAക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോ എഞ്ചിനീയറിംഗ് കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണെന്ന് ഇരിക്കട്ടെ, നിങ്ങൾക്കും എന്ത് ചെയ്യാം, MBA എന്ന് പറയുന്ന കോഴ്സ് തീർച്ചയായിട്ടും എടുക്കാൻ സാധിക്കും. കാരണം MBAയുടെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് എനി ഗ്രാജുവേഷൻ ആണ്. അപ്പൊ നിങ്ങൾ ഓൾറെഡി ഒരു കോഴ്സിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്, അതായത് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കോഴ്സിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടൊരു വ്യക്തിയാണ്. ഓക്കെ, അതിനുശേഷമാണ് MBA എന്ന് പറയുന്ന കോഴ്സ് ചെയ്യാൻ പോകുന്നത്, അതായത് മാനേജിങ് ഫീൽഡിലോട്ട് നമ്മൾ തിരിയാൻ പോവാണ്. ഓക്കെ, അതേ സമയത്ത് ഓൾറെഡി ഇപ്പം ഗ്രാജുവേഷൻ എന്ന് പറയുന്നത് BBA ആണെന്നുണ്ടെങ്കിൽ BBA നമ്മൾ ജനറലായിട്ട് പഠിച്ചിട്ടാണ് നെക്സ്റ്റ് കോഴ്സ് ആയിട്ട് നമ്മൾ എന്തെടുക്കുന്നത്, MBA എടുക്കുന്നത് എന്നിരിക്കട്ടെ. അപ്പൊ ഇവിടെ ഈ കോഴ്സ് മോശമാണെന്ന് പറയാൻ വേണ്ടിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നാണ്. BBA എന്ന് പറയുന്ന കോഴ്സ് തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം.
ഞാൻ പറയാൻ പോകുന്നത്.
നമ്മൾ BBA എന്ന് പറയുന്ന കോഴ്സ് ചെയ്യുന്ന സ്ഥാപനം അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ചില സ്ഥാപനങ്ങളിൽ വെറുതെ അങ്ങ് BBA എന്ന് പറയുന്ന കോഴ്സ് വെറുതെ അങ്ങ് പഠിപ്പിച്ചു പോവുകയാണ്. അങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു എംപ്ലോയ്മെന്റ്, മീൻസ് എംപ്ലോയി ആകാൻ വേണ്ടത്തക്ക ഒരു സ്കിൽ ഡെവലപ്മെന്റ് നമ്മളിൽ എന്ത് ചെയ്യത്തില്ല, ഡെവലപ്പ് ചെയ്യത്തില്ല. സോ നമ്മൾ എപ്പോഴാണ് നമ്മൾ BBA course ചെയ്യാൻ തീരുമാനിക്കുന്നത്, ആ നിമിഷം നമ്മൾ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ തിരഞ്ഞെടുക്കുക. അപ്പൊ നമുക്ക് അവിടെ നല്ലൊരു എന്താണ് സ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ള നല്ലൊരു അവസരം നമുക്ക് കിട്ടും. പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രസന്റേഷൻസ്, അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറെ വർക്ക്ഷോപ്സ് അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്റേൺഷിപ്പുകളിൽ നമ്മൾ പങ്കെടുക്കുക, അല്ലെങ്കിൽ ജോബ് ഷാഡോയിങ്, ഇങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ മാത്രമേ നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് ഇംപ്രൂവ് ആകത്തുള്ളൂ. നമ്മൾ ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് നല്ലൊരു എംപ്ലോയി ആയി മാറാൻ സാധിക്കത്തുള്ളൂ. സോ ഇത്രയൊക്കെ ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കഴിവതും നമ്മൾ എന്ത് ചെയ്യുക, MBA എന്ന് പറയുന്ന ഒരു കോഴ്സ് ജോയിൻ ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു കോഴ്സ് കൊണ്ട് നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാക്കുകയുള്ളൂ. അപ്പം ഇത്രയാണ് എനിക്ക് BBA കുറിച്ച് പറയാനുള്ളത്. ഇനി BBAയിൽ ഇലക്ടീവ്സ് ഉണ്ട്. അപ്പം ഈ വന്ന കാലഘട്ടത്തിൽ നമുക്ക് BBAയിൽ നമുക്ക് ഇലക്ടീവ്സ് ആഡ് ചെയ്യാൻ പറ്റും. ഇലക്ടീവ്സ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ BBAയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന കുറച്ച് ടോപ്പിക്സ് അല്ലെങ്കിൽ കുറച്ച് കോഴ്സുകൾ. അപ്പം മേ ബി ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫൈനാൻസ് പരമായിട്ട് മാർക്കറ്റിംഗ്, എന്റർപ്രണർഷിപ്പ്, അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ്, ഇങ്ങനെയുള്ള സോ മെനി ടോപ്പിക്സ് നമുക്ക് അല്ലെങ്കിൽ കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ മേ ബി നമ്മളിപ്പം ജോയിൻ ചെയ്തിരിക്കുന്ന കോളേജിൽ ഇലക്ടീവ്സ് അവര് പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ BBA course ആ ഒരു കോളേജിൽ കണ്ടിന്യൂ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ഗ്രാജുവലി നമുക്ക് എന്താണ് സ്വന്തമായിട്ട് നമുക്ക് ഓഫ്ലൈനിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ അഡീഷണൽ ആയിട്ട് ഈ പറയുന്ന ഇലക്ടീവ്സ് കോഴ്സുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഒരു യൂസ്ഫുൾ എന്ന് പറയുന്നത് നമ്മൾ BBA പഠിച്ചിറങ്ങുമ്പോഴത്തേക്ക് നമ്മളുടെ കയ്യിൽ BBA plus ഈ ഒരു അഡീഷണൽ കോഴ്സ് കൂടി ഉണ്ടാകും. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. നെക്സ്റ്റ് കോഴ്സ് എന്ന് പറയുന്നത് BA ആണ്. BA എന്ന് പറയുമ്പോൾ സോഷ്യോളജി വരാം, political science and psychology. Okay, അപ്പം ഈ മൂന്ന് BA കോഴ്സുകളിലും ഏത് സ്ട്രീമിൽ പഠിച്ച കുട്ടികൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഫ്രീ ആയിട്ട്, അല്ലെങ്കിൽ ഏത് സ്ട്രീമിൽ പഠിച്ച കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടുന്നതാണ്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് വരാൻ ചാൻസ് ഉള്ളത് BA psychology ആണ്. BA psychology ശരിക്കും പറഞ്ഞാൽ ഏത് സ്ട്രീമിൽ പഠിച്ച കുട്ടികൾക്കും എന്താണ് അഡ്മിഷൻ കിട്ടുന്ന ഒരു കോഴ്സ് തന്നെയാണ്. ബട്ട് എന്നാൽ ഇപ്പൊ ചില യൂണിവേഴ്സിറ്റികളിൽ അവര് അഡീഷണൽ ആയിട്ട് ചില സബ്ജക്ട് കോമ്പിനേഷൻസ് ഒക്കെ അവർ കാണിക്കുന്നുണ്ട്. എങ്കിൽ തന്നെ മിക്കവാറുള്ള യൂണിവേഴ്സിറ്റികൾ എല്ലാം തന്നെയും നമുക്ക് ഏത് സ്ട്രീമിൽ പഠിച്ച കുട്ടികൾക്കും BA സൈക്കോളജിയിൽ അഡ്മിഷൻ നമുക്ക് എടുക്കാൻ സാധിക്കും. ഇനി വരും കാലങ്ങളിൽ ഇതിന് ചെറിയ ചെറിയ BA സൈക്കോളജിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. BA sociology ആയാലും അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് ആയാലും അതുപോലെ തന്നെ സൈക്കോളജി ആയാലും ഏത് തന്നെ ആയാലും ഇത് നമ്മളെ ഡിഫറെന്റ് ആയിട്ടുള്ള കരിയർ സെക്ടറിലേക്ക് നയിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം BBA sociology എടുക്കുവാണെങ്കിൽ സോഷ്യോളജി പഠിച്ച ഒരു വ്യക്തിക്ക് UPSC പോലുള്ള എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ സ്റ്റേറ്റിൻ്റെതായിട്ടുള്ള ഒരുപാട് PSC എക്സാംസിലൊക്കെ വിൻ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ അങ്ങനെയുള്ള എക്സാംസ് ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അതുമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുതാനുള്ള ഫീൽഡിലാണ് ഇഷ്ടമെങ്കിൽ എഴുത്തിന്റെ ഫീൽഡിലേക്ക് നമുക്ക് സോഷ്യോളജിയിൽ എടുത്തത് കൊണ്ട് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അല്ലെങ്കിൽ ഒരു നിരീക്ഷകർ അങ്ങനെയുള്ള ഫീൽഡിലൊക്കെ നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഇത്. ബട്ട് ഏതൊരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് മുന്നേയും നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് നമ്മളുടെ പാഷൻ എന്തിൽ ആണ് എന്നുള്ളതാണ്. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പാഷൻ എന്താണെന്ന് തിരഞ്ഞെടുക്കുക, മീൻസ് ഐഡന്റിഫൈ ചെയ്യുക. നിങ്ങൾക്ക് എന്തിലാണ് നിങ്ങളുടെ കഴിവുള്ളത്. +2 കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ നമ്മുടെ passion, first you identify your passion. നിങ്ങളുടെ പാഷൻ വേണം നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. എന്നിട്ട് മാത്രം ഏതൊരു കോഴ്സും തിരഞ്ഞെടുക്കുക. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഒരിക്കലും നമ്മളൊരു കോഴ്സ് ചൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ പാഷൻ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാരന്റ്സിന്റെ അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ ഹെൽപ്സ് നിങ്ങൾക്ക് തേടാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് അത് നിങ്ങളുടെ പാഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കരിയർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നിങ്ങൾക്ക് നടത്താം. എന്നിട്ടും നിങ്ങൾക്ക് അതിലും നിങ്ങൾ സാറ്റിസ്ഫൈ അല്ല എന്നുണ്ടെങ്കിൽ ഒരു കരിയർ ഗൈഡിന്റെ സഹായത്വം നമുക്ക് തേടാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ പാഷൻ എന്താണ് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ +2 കഴിഞ്ഞിട്ടുള്ള കോഴ്സ് സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നന്നായിട്ടും ഒരു സ്റ്റാർ ആയിട്ട് നിങ്ങളുടെ ആ ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങൾക്ക് തിളങ്ങി നിൽക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളുടെ മൂന്നാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് BCom ആണ്. അപ്പൊ BCom എന്ന് പറയുന്ന ഒരു കോഴ്സിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതൊരു സ്ട്രീം എടുത്ത കുട്ടിക്കും BCom പഠിക്കാം. ബട്ട് നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് BCom പഠിക്കുമ്പോൾ ഒരു കൊമേഴ്സിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് എപ്പോഴും നല്ലത് തന്നെയായിരിക്കും. കാരണം നമുക്ക് പഠിക്കാൻ BCom എന്ന് പറയുന്ന കോഴ്സ് പഠിക്കാൻ കുറച്ച് നമുക്ക് ഈസി ആയിട്ട് തോന്നും, കൊമേഴ്സ് ആണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്നെങ്കിൽ. ഓക്കെ എന്ന് കരുതി സയൻസ് എടുത്ത കുട്ടികളും ഒരുപാട് പേര് ബികോമിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് സയൻസ് എടുത്തിട്ട് BCom എടുക്കുന്നവർ ഒരുപാട് പേരെ എനിക്കറിയാം. സോ അവർക്ക് എന്ന് പറയുന്നത് ഓൾറെഡി അവർക്കൊരു മാത്സിന്റെ ടച്ച് ഉണ്ട്. കാരണം അവർ സയൻസ് പഠിക്കുമ്പോൾ അതിൽ ഫിസിക്സ് ഉണ്ടല്ലോ, ഫിസിക്സിൽ ഡെറിവേഷൻസ് മറ്റൊക്കെ പഠിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് കുറച്ച് മാത്സിന്റെയും കണക്കുപരമായിട്ട് കുറച്ചൊരു ലോജിക്ക് അവർക്ക് ഉണ്ടായിരിക്കും. സോ അതുകൊണ്ട് അവർ വലിയ തരക്കേടില്ലാതെ അങ്ങ് പോകും. ബട്ട് എന്നാൽ ഹ്യൂമാനിറ്റീസ് എടുത്തൊരു വ്യക്തിയാണ് ബി കോമിലേക്ക് പോകുന്നതെങ്കിൽ അവർക്ക് മാത്സിനെ കുറിച്ച് ഒരു നോളജും ഉണ്ടാകത്തില്ല. അവർക്ക് ഭയങ്കര സ്ട്രഗിളിംഗ് ആയിരിക്കും, ഭയങ്കര ചലഞ്ചിങ് ആയിരിക്കും ബി കോം എന്ന് പറയുന്ന ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത്. അവർക്ക് ബി കോമിൽ അഡ്മിഷൻ കിട്ടും, ബട്ട് ഭയങ്കര ചലഞ്ചിങ് ആയിരിക്കും, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ ഇങ്ങനെ ബി കോം അല്ലെന്നുണ്ടെങ്കിൽ സയൻസ് ഒക്കെ പഠിച്ച കുട്ടികളാണ് ബി കോം കോഴ്സ് എടുക്കുന്നതെങ്കിൽ അവർക്ക് നമ്മുടെ +2 കഴിഞ്ഞിട്ടും കോളേജ് ഓപ്പൺ ആകുന്നതിന് മുന്നേ ഒരു ചെറിയൊരു പീരീഡ് ഓഫ് ടൈം നമുക്ക് കിട്ടും. ആ ടൈമിൽ കൊമേഴ്സിനെ കുറിച്ച് ഒരു ഐഡിയ നമുക്ക് വേണം. അതിനായിട്ട് സ്പെഷ്യൽ ആയിട്ട് ട്യൂഷന് പോകണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നമുക്ക് യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോസ് നമുക്ക് അവൈലബിൾ ആണ്. സോ ആ വീഡിയോസ് ഒക്കെ ഇരുന്ന് കണ്ട് നമുക്ക് കൊമേഴ്സിനെ കുറിച്ച് അല്ലെങ്കിൽ കൊമേഴ്സിന്റെ അകത്തുള്ള ടേംസ്, അറ്റ്ലീസ്റ്റ് അതിനകത്തുള്ള ടേംസുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കോൺസെപ്റ്റ് ഒക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ബി കോമില് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പോകുമ്പം നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് അത് തോന്നും. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കോഴ്സ് എന്ന് പറയുന്നത് journalism and mass communication. Journalism എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്നത് ന്യൂസ് പേപ്പർ, ടെലിവിഷൻ, റേഡിയോ എന്നൊക്കെയാണ്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജേർണലിസം ഇപ്പൊ നമുക്കറിയാം സാറ്റലൈറ്റ് ചാനലിനെക്കാട്ടിൽ ഉപരി ഒരുപാട് മാധ്യമങ്ങൾ നമുക്ക് ഇന്ന് ഉണ്ട്. അപ്പം ഇതിൽ നമുക്ക് വളരെയധികം ചാൻസുകൾ അല്ലെങ്കിൽ സാധ്യതകളുണ്ട്. ജേർണലിസം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കാര്യത്തെ അറ്റ് എ ടൈം ആ ഒരു സ്പോട്ടിൽ തന്നെ കറക്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുക, അതായത് ആ ഒരു എന്താണ് ഇൻസിഡന്റിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് ഒരു കൺഫ്യൂഷനും ജനങ്ങളിൽ എത്തിക്കാതെ കറക്റ്റ് ആയിട്ട് രീതിയിൽ അതിനെ ആ ഒരു മെസ്സേജിനെ കൺവേ ചെയ്യുക. ചിലർക്ക് പറ്റുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ആ ഒരു ഇൻസിഡന്റിനെ നന്നായിട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാതെ അല്ലെങ്കിൽ അതിനെ സ്റ്റഡി ചെയ്യാതെ വെറുതെ അങ്ങ് നമ്മൾ എന്താണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ജേർണലിസം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാല് എന്താണ് mass media, mass communication, visual communication ഇങ്ങനെയുള്ള ഒരു ബ്രോഡായിട്ട് കിടക്കുന്ന വലിയൊരു ഏരിയ തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ നന്നായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏരിയയിൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾക്ക് എടുക്കാൻ പറ്റുന്ന, എന്തുകൊണ്ടും എടുക്കാൻ പറ്റുന്ന നല്ലൊരു കോഴ്സ് തന്നെയാണ് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ബാച്ചിലർ ഓഫ് ഡിഗ്രി എന്ന് പറയുന്നത് ഏതൊരു സ്ട്രീമിൽ പഠിച്ച കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടാവുന്ന ഒരു കോഴ്സ് തന്നെയാണ്. ഈവൻ നിങ്ങൾക്കിപ്പം ഒരു വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ you should clear the entrance exam, otherwise you did not get the admission. Okay, ഇത് നിങ്ങളുടെ മനസ്സിലിരിക്കുക. അല്ല, നോർമലി നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അല്ലെ എന്താണ് കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും നമുക്ക് ഉണ്ടാകത്തില്ല.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ അഞ്ചെണ്ണമാണ് നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത്. സോ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 10th കഴിയുമ്പോൾ തന്നെ ഒരു എക്സ്പേർട്ടിനെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ ശരിക്കും ഒരു കറക്റ്റ് പാത്വേയിൽ കൂടി നമ്മളെ ഗൈഡ് ചെയ്യും. കുറെ എന്തൊക്കെ എക്സാംസ് ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്, ആ എക്സാംസ് ഒക്കെ ഏത് പീരീഡ് ഓഫ് ടൈമിലാണ് വരുന്നത്, നമ്മൾ എന്തൊക്കെ പ്രിപ്പറേഷൻ എടുക്കണം എന്നുള്ളതൊക്കെ നമുക്ക് എക്സ്പേർട്ട് നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സോ അത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മുടെ ആ ഒരു പാത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ട്രാക്ക് എന്ന് പറയുന്നത് നന്നായിട്ട് ക്ലിയർ ആവാൻ വേണ്ടി ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. സോ നമുക്ക് അവിടെ ഒരു മറ്റ് കൺഫ്യൂഷൻസ് ഒന്നും വരത്തില്ല. നമുക്ക് വെൽ പ്രിപ്പയർ ആയിട്ട് മുന്നോട്ട് ഉള്ള എക്സാംസുകളായാലും കോഴ്സുകളായാലും ഒരു കൺഫ്യൂഷൻ കൂടാതെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. സോ എന്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, support ചെയ്യുക. Thanks for watching.